21-ാം നൂറ്റാണ്ടിലെ സാമൂഹിക മാധ്യമ യുഗത്തിൽ ലൈക്കുകൾ, ഷെയറുകൾ, കാഴ്ചക്കാർ എന്നിവയെല്ലാം സോഷ്യൽ കറൻസിയായി മാറിയിരിക്കുന്നു. ശ്രദ്ധ നേടാനും താരപരിവേഷം നേടാനും വേണ്ടി യുവതലമുറ ഏതറ്റം വരെയും പോകാൻ തയ്യാറാവുന്ന ദയനീയമായ ഒരു കാഴ്ചയാണെന്ന് നമുക്ക് ചുറ്റും. ഈ പ്രവണതയുടെ ഏറ്റവും പുതിയതും വേദനിപ്പിക്കുന്നതുമായ ഇരയാണ് സൂറത്തിൽ നിന്നുള്ള യുവ വ്ളോഗറായ പ്രിൻസ് പട്ടേൽ. PKR blogger എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ഈ യുവാവിന്റെ ദാരുണമായ മരണം റീലുകൾക്കും വൈറലാകാനും വേണ്ടി സ്വന്തം ജീവൻ പണയം വെക്കുന്ന അപകടകരമായ ഒരു സംസ്കാരത്തിന്റെ ഭീകരമായ മുഖം നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നുണ്ട്. ഈ സംഭവം കേവലം ഒരു വാഹന അപകടം മാത്രമല്ല, അത് സാമൂഹിക മാധ്യമങ്ങളിലെ പെർഫോമൻസ് പ്രഷർ, യുവാക്കൾക്കിടയിലെ സുരക്ഷാബോധമില്ലായ്മ, അമിത വേഗത്തോടുള്ള ഭ്രമം എന്നിവയുടെയെല്ലാം ഭീകരമായ പരിണിത ഫലമാണ്. സൂറത്തിലെ തിരക്കേറിയ ബ്രെഡ് ലൈനർ പാലത്തിൽ വെച്ചാണ് നാടിനെ നടുക്കിയ ഈ ദുരന്തം അരങ്ങേറിയത്. പ്രിൻസ് പട്ടേൽ മരണം മുന്നിൽ കണ്ട ആ യാത്ര ആരംഭിച്ചത് ഒരു സാധാരണ യാത്രക്കാരനായിട്ടായിരുന്നില്ല, മറിച്ച് സാമൂഹിക മാധ്യമങ്ങൾക്കായുള്ള ഉള്ളടക്കം ചിത്രീകരിക്കുന്ന ഒരു വ്ളോഗറായിട്ടായിരുന്നു. സാഹസികത നിറഞ്ഞ ബൈക്ക് റൈഡിംഗ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടാനായിരുന്നു പ്രിൻസിന്റെ ശ്രമം. അപകടത്തിന് തൊട്ടു മുമ്പുള്ള വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് പ്രിൻസിന്റെ അമിതമായ ആത്മവിശ്വാസത്തെയും സുരക്ഷാ മാനദണ്ഡങ്ങളോടുള്ള അവഗണനയുമാണ്. അവൻ ഓടിച്ച KTM ബൈക്കിന്റെ വേഗത ഏകദേശം 140 കിലോമീറ്റർ ആയിരുന്നു. ഈ ഭീകരമായ വേഗതയിൽ തിരക്കേറിയ ഒരു പൊതുപാലത്തിലൂടെ ബൈക്ക് ഓടിക്കുമ്പോൾ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നതിൽ പ്രിൻസ് പരാജയപ്പെട്ടു. വൈറലാകാനുള്ള തീവ്രമായ ആഗ്രഹത്തിൽ അവൻ തന്റെ സുരക്ഷ പൂർണ്ണമായി അവഗണിച്ചു. ഈ അതിവേഗ റൈഡ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ചെറിയ പിഴവ് പോലും വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് അവന് അറിയാമായിരുന്നിരിക്കണം. എന്നാൽ ലക്ഷക്കണക്കിന് കാഴ്ചക്കാർ എന്ന പ്രലോഭനത്തിന് മുന്നിൽ ജീവൻ എന്ന അടിസ്ഥാന മൂല്യത്തിന് പ്രാധാന്യം നൽകാൻ അവന് കഴിഞ്ഞില്ല. മിനിറ്റുകൾക്കകം എല്ലാം കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് പാലത്തിലുണ്ടായത്. 140 കിലോമീറ്റർ വേഗതയിൽ കുതിച്ച ബൈക്കിന്റെ നിയന്ത്രണം അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടു. നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെറിച്ചു വീണ പ്രിൻസിന്റെ ശരീരം ആ ഭീകരമായ വേഗതയുടെ ആഘാതത്തിൽ റോഡിലൂടെ മുന്നോട്ട് നീങ്ങി നീങ്ങി. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് പ്രിൻസ് ഏകദേശം 100 മീറ്ററിലധികം ദൂരം റോഡിലൂടെ വലിച്ചിഴക്കപ്പെട്ടു. അതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ച് പൂർണ്ണമായും തകർന്നു. ബൈക്കിനും പ്രിൻസിനും ഏൽക്കേണ്ടി വന്ന ആഘാതത്തിന്റെ തീവ്രത അളക്കാൻ പോലീസിനും ദൃക്സാക്ഷികൾക്കും കഴിഞ്ഞില്ല. വീഴ്ചയുടെയും റോഡിലൂടെയുള്ള നിരങ്ങലിന്റെയും ഇടിയുടെയും ഭീകരമായ ആഘാതമാണ് പ്രിൻസിന്റെ ജീവനെടുത്തത്. അപകട സ്ഥലത്തെത്തിയ പോലീസ് സംഘം കണ്ട കാഴ്ച അതീവ ദുഃഖകരമായിരുന്നു. പ്രിൻസിന്റെ ശരീരം ഗുരുതരമായി ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. ഇടിയുടെയും തുടർന്നുണ്ടായ ഭീകരമായ നിരങ്ങലിന്റെയും ആഘാതത്തിൽ ബൈക്കിൽ നിന്നും തെറിച്ചുപോയ പ്രിൻസിന്റെ തല ഉടലിൽ നിന്നും വേർപെട്ട നിലയിലാണ് കണ്ടെത്താനായത്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റിയ ശേഷം പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. അമിത വേഗത്തിലുള്ള അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ് അപകടത്തിന്റെ പ്രാഥമിക കാരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഈ ദാരുണമായ മരണത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പ്രിൻസ് പട്ടേലിന്റെ സുരക്ഷാ വീഴ്ചയായിരുന്നു. സാഹസിക റൈഡുകൾ ചിത്രീകരിക്കുമ്പോൾ പോലും പാലിക്കേണ്ട ഏറ്റവും പ്രാഥമികമായ സുരക്ഷാ മാനദണ്ഡം അവൻ പാലിച്ചില്ല, ഹെൽമറ്റ് ധരിക്കാതിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചതുപോലെ ഗുണമേന്മയുള്ള ഒരു ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ റോഡിലൂടെ നിരങ്ങിയപ്പോഴും ഡിവൈഡറിൽ ബൈക്ക് ഇടിച്ചപ്പോഴും ഉണ്ടായേക്കാവുന്ന വലിയ ആഘാതങ്ങളിൽ നിന്നും തലയെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു. തല ഉടലിൽ നിന്നും വേർപെടുന്നത്ര വലിയ ആഘാതം സംഭവിച്ചത് ഹെൽമറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ലൈക്കുകൾക്ക് വേണ്ടി ജീവിതം പണയം വെക്കുന്നതിനിടയിൽ ഏറ്റവും അത്യാവശ്യമായ സുരക്ഷാ കവചം പോലും ധരിക്കാൻ പ്രിൻസ് മറന്നുപോയി. ഗുണമേന്മയുള്ള ഒരു ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ താൽക്കാലിക ശ്രദ്ധയ്ക്കായി യുവാക്കൾ ജീവൻ പണയം വെക്കുന്നത് അത്യന്തം ഖേദകരമാണെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെടുകയുണ്ടായി. പ്രിൻസ് പട്ടേലിന്റെ മരണം ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ചലഞ്ചുകൾ, റീലുകൾ, ട്രെൻഡുകൾ എന്നിവയുടെ പേരിൽ യുവാക്കൾ അപകടകരമായ പ്രവൃത്തികൾ ചെയ്യുന്നത് ഇന്നൊരു പതിവായി മാറിയിരിക്കുന്നു. സാഹസികത, അമിത വേഗം, ഉയരങ്ങളിൽ നിന്നുള്ള ചാട്ടം, അപകടകരമായ രീതിയിലുള്ള ഡാൻസുകൾ തുടങ്ങിയവയെല്ലാം ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വിജയകരമായ ഉള്ളടക്കമായി കണക്കാക്കപ്പെടുന്നുണ്ട്. പ്രതിഫലം, പ്രശസ്തി, സാമ്പത്തിക ലാഭം എന്നിവയെല്ലാം ഈ പ്രവണതയ്ക്ക് പിന്നിലെ പ്രചോദനങ്ങളാണ്. എന്നാൽ ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി സ്വന്തം ജീവൻ പണയം വെക്കുന്നത് എത്രത്തോളം ന്യായമാണ് എന്ന ചോദ്യം ഈ സംഭവം ഉയർത്തുന്നുണ്ട്. ഒരു ക്ലിക്ക് അല്ലെങ്കിൽ ഒരു ലൈക്ക് എത്രത്തോളം വിലപ്പെട്ടതാണ്? സ്വന്തം ജീവനേക്കാളോ കുടുംബത്തിന്റെ വേദനയേക്കാളോ വലുതാണോ ഈ വെർച്വൽ ലോകത്തെ അംഗീകാരം? പോലീസ്, ഗതാഗത വകുപ്പ് അധികൃതർ എന്നിവർ ഇത്തരം അപകടകരമായ ഉള്ളടക്കം ചിത്രീകരിക്കുന്നവർക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള വീഡിയോകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രിൻസ് പട്ടേലിന്റെ ദാരുണമായ അന്ത്യം ഓരോ യുവ വ്ളോഗർക്കും സാമൂഹിക മാധ്യമ ഉപയോക്താവിനും ഒരു മുന്നറിയിപ്പാണ്. യഥാർത്ഥ ജീവിതത്തിലെ സുരക്ഷയാണ് ഏതൊരു വെർച്വൽ പ്രശസ്തിയേക്കാളും വലുത്. റീലുകളും വീഡിയോകളും ചിത്രീകരിക്കുന്നത് സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാവരുത്. യുവതലമുറയ്ക്ക് സുരക്ഷാ അവബോധം നൽകുന്നതിനും അമിത വേഗത്തിലുള്ള ഡ്രൈവിംഗിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും കുടുംബാംഗങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അധികാരികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ലൈക്കുകൾക്ക് വേണ്ടിയുള്ള ഈ ഭ്രാന്തമായ ഓട്ടം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രിൻസിന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയ ഈ ദുരന്തം ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കണം. നിങ്ങളുടെ ജീവന്റെ വില എന്താണ്? അതിലും വലുതല്ല ഒരു റീലും ഒരു ലൈക്കും.